പൂരങ്ങളുടെ പൂരമായ തൃശൂർ പൂരത്തിൽ ഈ വർഷം ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കപ്പെട്ട ഒന്നായിരുന്നു നെയ്തലക്കാവിലമ്മയെ ശിരസിലേറ്റി ആന കേരളത്തിലെ ഒരേ ഒരു രാജാവ് ഏകഛത്രാധിപതി തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രന്റെ ശ്രീമൂലസ്ഥാനത്തേക്കുള്ള വരവ്. ഏറ്റവും ഒടുവിലത്തെ ഘടകപൂരമായാണ് നെയ്തലക്കാവിലമ്മ ശ്രീമൂലസ്ഥാനത്തേക്കെത്തിയത്. തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രനെ പങ്കെടുപ്പിക്കുന്നതിന് പല പ്രതിസന്ധികളുണ്ടായിട്ടും അതെല്ലാം മറികടന്ന് വടക്കുംനാഥന്റെ സന്നിധിയിലെത്തിയ രാമനെ ഒന്ന് കാണുവാനായി ആയിരക്കണക്കിന് ആനപ്രേമികൾ ആവേശപൂർവ്വം കാത്തിരുന്നു. ആവേശം മൂത്ത് ആനപ്രേമികൾ ആരും രാമനെ സ്പർശിക്കാതിരിക്കുവാനായി എലിഫന്റ് സ്ക്വാഡും പ്രത്യേകം നിയോഗിക്കപ്പെട്ട വോളണ്ടിയർമാരും ആനയിൽ നിന്നും കൃത്യമായ അകലത്തിൽ ആൾക്കാരെ നിയന്ത്രിച്ചു നിർത്തി. നെയ്തലക്കാവിലമ്മയെ ശിരസിലേറ്റി വടക്കുംനാഥന്റെ തെക്കേ ഗോപുരനടയിൽ നിന്നും വരുന്ന രാമനെ കാത്ത് ആയിരങ്ങൾ കണ്ണു ചിമ്മാതെ കാത്തുനിന്ന ആ ഒരു നിമിഷം മതിയാകും ആനപ്രേമികളുടെ മനസ്സിൽ രാമനുള്ള സ്ഥാനം എത്രത്തോളം ഉണ്ടെന്ന് മനസ്സിലാക്കുവാൻ. കടൽ പോലെ ഇരമ്പുന്ന ആനപ്രേമികൾക്ക് മുന്നിൽ തുമ്പിക്കൈ ഉയർത്തി അവരെ അഭിവാദ്യം ചെയ്ത രാമനെ ഒരു നോക്ക് കാണുവാനായി ഒരു ചെറുപൂരത്തിനുള്ള ആൾക്കാർ അവിടെ കൂടിയിരുന്നു.